സംഘർഷം നിറഞ്ഞ ജീവിതത്തെ ശാന്തമനോഹരമാക്കാൻ ധ്യാനത്തിന് കഴിയുമെന്ന് ജീവനകലയുടെ ആചാര്യൻ ശ്രീ രവിശങ്കർ. നെടുമ്പാശ്ശേരിയിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത ഗുരുദേവിനൊപ്പം ധ്യാനിക്കൂ എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മയിൽപീലികളർപ്പിച്ചും പുഷ്പഹാരങ്ങൾ നൽകിയും സ്വീകരിച്ച ആയിരക്കണക്കിന് അനുയായികളോട് ശ്രീ ശ്രീ രവിശങ്കർ പറഞ്ഞു, സംഘർഷഭരിതമായ ജീവിതത്തിനുള്ള പരിഹാരം ധ്യാനമാണ്. ലോകജനസംഖ്യയിൽ മൂന്നിലൊന്നും മാനസികമായ ആതുരാവസ്ഥയിലാണെന്നും ഏക പരിഹാരം ഇന്ത്യയിലെ ആധ്യാത്മിക ജ്ഞാനമാണെന്നും ശ്രീ ശ്രീ രവിശങ്കർ പറഞ്ഞു. ഇന്ത്യ ഇപ്പോൾ ലോകത്തിന്റെ ആചാര്യസ്ഥാനം വഹിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംഘർഷமான ഒരു ജീവിതത്തെ ആഘോഷമായി മാറ്റും என்றால் ധ്യാനം, ജ്ഞാനം, ഗാനം ரொம்ப அவசியம். It is meditation that brings sense to our life, upliftment to our life. ജീവിതം ഒരു കളിയായി മാറണമെന്ന ധ്യാനം ആവശ്യം. ധ്യാനമില്ലെങ്കിൽ വേദന, മാനസിക വേദന, ശാരീരിക വേദന ഇതെല്ലാം കൂടുതൽ കൂടുതലായി വന്നിട്ടുണ്ട്. Today in the world, when one third of the population is suffering from some sort of anxiety, mental illness, it's India which is going to show the way for a happy and healthy living.
CIAL golf ക്ലബ്ബിലെ വേദിയിൽ നടന്ന പരിപാടിയിൽ ശ്രീ ശ്രീ രവിശങ്കർ നയിച്ച ധ്യാനത്തിന് പുറമെ ആർട്ട് ഓഫ് ലിവിംഗ് അന്താരാഷ്ട്ര പരിശീലകൻ രാജഗോപാൽ കൃഷ്ണ സൂക്ഷ്മയോഗ അവതരിപ്പിച്ചു. കലാമണ്ഡലം ശ്രുതിയും കലാക്ഷേത്ര അരുണും ചേർന്ന് ഭരതനാട്യവും ദീപാകർത്ത കഥകും ആർട്ട് ഓഫ് ലിവിംഗ് ടീം മോഹിനിയാട്ടവും രാഹുൽ കൃഷ്ണ കഥകളിയും അവതരിപ്പിച്ചു. ആശംസ അറിയിച്ചുകൊണ്ടുള്ള ഗായിക കെ.എസ്. ചിത്രയുടെ വീഡിയോയും പ്രദർശിപ്പിച്ചു. മള്ളിയൂർ പുരസ്കാരമായ ശങ്കരസ്മൃതി ശ്രീ ശ്രീ രവിശങ്കറിന് മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരി നൽകി. Kerala Vision News, Kochi.